അതിമാരക സിന്തറ്റിക് മയക്കുമരുന്നായ അറുപത്തിയാറ് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ കുന്നംകുളം പോലീസും ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തു. പെലക്കാട്ട് പയ്യൂർ സ്വദേശി മമ്മസ്രയില്ലത്ത് വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അബു, കേച്ചേരി തലക്കോട്ടുകര സ്വദേശി കറുപ്പച്ചാൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിധിൻ എന്നിവരെയാണ് ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും കുന്നംകുളം പോലീസും ചേർന്ന് പിടികൂടിയത്. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അബുവിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ പിടികൂടിയത്. പൂരവും മറ്റ് ആഘോഷങ്ങളും മുന്നിൽ കണ്ടാണ് പ്രതികൾ എം ഡി എം എ സൂക്ഷിച്ചിരുന്നത് എന്ന് police പറഞ്ഞു. വടക്കേക്കാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അമൃതരംഗൻ സ്ഥലത്തെത്തി തുടർന്ന് നടപടികൾ സ്വീകരിച്ചു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർമാരായ ഗിരീഷ് കുമാർ, ഷക്കീർ അഹമ്മദ്, സിവിൽ police ഓഫീസർമാരായ ജോൺസൺ, രവികുമാർ, പ്രശോഭ്, ഗ്രീഷ്മ ആശംസ്, ജില്ലാ ലഹരിവിരുദ്ധ squad sub inspector Rakesh, squad അംഗങ്ങളായ ശരത്ത്, ആശിഷ്, സുജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
Hi, my name is Rakesh.
My name is Neil. Uh, we are the parents of Rachel. It's from N P T A at Holiday and Memory.
The moment she comes back to home from the school, she picks up her uh, books. She comes to us, "Mommy, Daddy, I want to write. I want to learn. I want to do it right now." This, this change makes us really happy.
I think it's heartworthy to watch the improvement in their cognitive, fine motor, gross motor skills uh, by these wonderful addition of this uh, carpet time and circle time in their education system.
And they are also giving uh, equal importance to the extracurricular activities like swimming, horse riding, and uh, skating, et cetera. So all these activities promote physical health and skills, and also it helps the students to understand their passion and skills.
We are glad that we chose Holy Grace Academy for our child's future.